ശാരദേ, ഹേമയുടെ കല്യാണത്തിന് ശാരദ പോയില്ലയോ?
പോയിരുന്നു.
നാട് നിങ്ങളെ ക്ഷണിക്കുമ്പോ ആലോചിക്കണ്ടേ വരുന്നവർക്കൊക്കെ സദ്യ കൊടുക്കാൻ സാധിക്കുമെന്ന്. സാധിക്കത്തില്ലെങ്കിൽ അതിന് പോകരുത്. അവസാനത്തെ പന്തിയിലിരുന്നവർക്ക് ചോറ് പോലും തികഞ്ഞിട്ടില്ലെന്നേ.
ഞാൻ പോട്ടെ കൊച്ചമ്മേ.
നിക്കടി. അതുപോലെ എന്ത് പായസമായിരുന്നു വിളമ്പിയത്?
പാൽപായസം.
പാൽപ്പായസം അത് പാത്രത്തിൽ എഴുതി വെക്കണം. എന്തൊരു പുകയവയായിരുന്നു എന്റെ മാതാവേ.
ഞാൻ വരട്ടെ കൊച്ചമ്മേ.
നിക്കടി, എന്തത്ര ധൃതി? പെണ്ണുടുത്തിരുന്ന കല്യാണസാരി ശാരദ ശ്രദ്ധിച്ചോ?
ആ.
10 കാശ് സ്ത്രീധനമോ കൊടുത്തില്ല. പോട്ടെ, പെണ്ണിനൊടുക്കാൻ നല്ലൊരു സാരിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കായിരുന്നില്ലേ അവർക്ക്?
എന്തിനാ ജ്യോതി ഇത് ചെയ്തത്?
ഞാൻ തനിച്ചായതുപോലെ തോന്നി. റാം കൂടെ ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി എനിക്ക് ചിന്തിക്കാനാവില്ല. പെട്ടെന്ന് എല്ലാം കൈവിട്ടു പോയെന്ന് തോന്നിയപ്പോ.
ഇല്ല.
കൊച്ചു മുതലാളി തന്ന മാലയും കാതിപ്പൂ എവിടെ?
മിടുക്കൻ. കൊച്ചു മുതലാളി മാലയും കാതിപ്പൂവും വാങ്ങിയപ്പോ മൂസാക്കുട്ടി ഉമ്മയെ കൊണ്ട് വളയിടിച്ചു.
വളയിട്ട ഉടൻ കൂടെ പോരണമെന്നാ.
എന്നാ വള ഊരേണ്ടി വരും.
എന്താ?
എനിക്ക് ഉടനെ ഇറങ്ങി വരാൻ കഴിയില്ല. കുറെ കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. അതെങ്ങനെയാ ഉമ്മയോട് പറയാ? എന്നാ പറഞ്ഞ മനസ്സിലാവാത്തൊരു മോനും.
തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നാട്ടുകാർക്കൊരു ചുക്കുമില്ല. പക്ഷെ എനിക്കും ഉമ്മയ്ക്കും തനിക്കെന്തോ കുഴപ്പമുണ്ട്. എന്തൊക്കെയോ താൻ മറയ്ക്കുന്നു.
ഉണ്ടല്ലോ, ഒരായിരം രഹസ്യങ്ങളാ എന്റെ മനസ്സിൽ. അതൊന്നും ആരോടും പറയില്ല. പറയാനുള്ളതല്ല, ചെയ്യാനുള്ളതാണ്. അതൊക്കെ ചെയ്തു തീർക്കുമ്പോ കടവത്ത് വള്ളമുണ്ടേ, പൊന്നുപോലെ നോക്കാന്ന് പറയാൻ ആളുണ്ടേ. വരാം.
അല്ലെങ്കിലും ഇയാളുടെ കൂട്ടുകാരൊരെല്ല് കൂടുതലായിരുന്നു.
എന്നാലും പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഇത്രയും തന്റേടികളുണ്ടെന്ന് ഇപ്പഴാ മനസ്സിലായത്. ആ കുർജിത്തിനൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റിയില്ല എനിക്ക്.
എങ്കിലും ഞാനൊരു സത്യം പറയട്ടെ? പറയട്ടെ?
ആ.
കുർജിത്തിനല്ല ഷെയ്ക്കാൻ കൊടുക്കേണ്ടത്. ആ കൃത്യം ഭംഗിയായി നിർവഹിച്ച ഈ കമലയ്ക്ക. ആ, നിങ്ങളുടെ കുഞ്ഞുഞ്ഞച്ചാനെ ഒരബദ്ധം പറ്റിയതാ. പഞ്ചാബി പെണ്ണിന്റെ മറ്റു തരണിമണികളുടെ ഒക്കെ അടുത്തെടുക്കുന്ന നമ്പറേ ഈ കമലയുടെ അടുത്തൊന്ന് പെരുമാറി നോക്കി. അത് കാഞ്ഞിരപ്പള്ളി റബ്ബറാണെങ്കിലേ ഇത് പോണ്ടിച്ചേരി ഇരുമ്പാ. ആ.